സുഹൃത്തുക്കളെ, രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വന്നിരിക്കുന്നു. ഇന്ത്യ മുന്നണി വലിയ നേട്ടമുണ്ടായിരിക്കുന്നു ഉണ്ടാക്കിയിരിക്കുന്നു. ഹിമാചലിലും ഒപ്പം തന്നെ തൃണമൂൽ ഭരിക്കുന്ന പശ്ചിമ ബംഗാളിലും ബീഹാറിലും മധ്യപ്രദേശിലുമൊക്കെ പഞ്ചാബിലുമൊക്കെയുള്ള ഫലങ്ങളാണ് വന്നത്. തൃണമൂൽ കോൺഗ്രസിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥികൾ കൂറുമാറിയതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് അവിടെയും നേട്ടമുണ്ടാക്കാൻ ടി എം സിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. തമിഴ്നാട്ടിലും തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. എന്തായാലും പൊതുവിൽ ബി ജെ പിക്ക് അപൂർവം സ്ഥലങ്ങളിൽ മാത്രമാണ്, ഹിമാചലിലെ ഒരു സീറ്റിലടക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത് ആകെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ. പൊതുവെ ഇന്ത്യ മുന്നണി, ഇന്ത്യ സഖ്യം വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കി എന്നുള്ളതാണ് ഇതിലെ കൗതുകകരമായ രാഷ്ട്രീയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു തരംഗം, ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തി, ഏതാണ്ട് മുന്നൂറിലധികം മുന്നൂറോളം സീറ്റുകൾക്ക് അധികാരത്തിലെത്തി എങ്കിൽ പോലും പിന്നീട് നടന്ന, തൊട്ട് പിന്നാലെ നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ അത് ഇന്ത്യ മുന്നണി കൂടുതൽ സീറ്റിൽ വിജയിക്കുന്നത് അത് ബി ജെ പിയുടെ വലിയ തകർച്ചയ്ക്കുള്ള കാരണമായി പൊതുവെ വിലയിരുത്തപ്പെടുകയാണ്. ബി ജെ പി പ്രഭാവം ഇല്ലാതാകുന്നു, നരേന്ദ്രമോദി യുഗം അവസാനിക്കുന്നു എന്നതടക്കമുള്ള വിലയിരുത്തലുകളാണ് തീർച്ചയായും പുറത്തു വന്നിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന് പരിശോധിക്കുകയാണ് നമ്മുടെ വീഡിയോ. ഒരു പരിധിവരെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ അതാത് സംസ്ഥാനങ്ങളിലെ പൾസ് അനുസരിച്ചും അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചും തന്നെയായിരിക്കും അതിൻ്റെ ഫലം വരിക എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ പൊതുവിൽ എടുത്ത് കാണുമ്പോൾ രാജ്യത്തൊട്ടാകെ ഇങ്ങനെയൊരു നേട്ടമുണ്ടാകുമ്പോൾ, ഇതിപ്പോൾ പശ്ചിമ ബംഗാളിൽ മൂന്ന് B J P M L എമാർ രാജിവെച്ച് ടി എം സിയിലേക്ക് പോയതിലാണ് തെരഞ്ഞെടുപ്പ്. അവിടെയും ടി എം സിക്ക് വീണ്ടും വിജയിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ മറ്റു പലയിടങ്ങളിലും, മറ്റ് ഹിമാചലിലടക്കം, ഹിമാചലിൽ ഉണ്ടായ ഭരണാട്ടിമറി അടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അവിടെയും ആകെയുള്ള മൂന്ന് സീറ്റിൽ രണ്ടിടത്തും കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത് വലിയൊരു ആശ്വാസമായി കോൺഗ്രസ് ക്യാമ്പിന് മാറുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശരിയാണ് ബി ജെ പി ആണ് വീണ്ടും അധികാരത്തിൽ വന്നത് എന്ന യാഥാർത്ഥ്യം അവിടെ നിൽക്കുകയാണ്. ഇപ്പോഴും നരേന്ദ്രമോദി തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയും. പക്ഷേ ഒരു വലിയ തരംഗം, മോദി പ്രഭാവം എന്നുള്ളതായിരുന്നു പൊതുവെ ഇന്ത്യ കഴിഞ്ഞ ഏതാണ്ട് പത്തു വർഷമായി കണ്ടുവരുന്ന ഒരു രാഷ്ട്രീയം. ആ പ്രഭാവത്തിന് വലിയ സാധ്യതകൾ ഇല്ലാതാകുന്നു എന്ന സംശയം തോന്നിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു കാര്യം കൂടിയുള്ളത്, നമ്മൾ തീർച്ചയായും പരിഗണിക്കേണ്ടത് തന്നെയാണ് ഈ സംസ്ഥാനങ്ങളിലെ പൊതുരാഷ്ട്രീയ സാഹചര്യം. രണ്ട്, നേരത്തെയും രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിന് വന്ന ശേഷം പല സംസ്ഥാനങ്ങളിലും ഇത്തരം ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി കാര്യമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാറില്ല. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊന്നും അങ്ങനെ നേരിട്ട് പോയി അതിനൊന്നിനും ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരു തരത്തിലുള്ള ഏകോപനമോ പ്രചരണ ചുമതലയോ ഒന്നും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം വഹിക്കാറില്ല. എന്നിരുന്നാൽ തന്നെയും ആകെ ഒരു നേഷൻ്റെ പൾസ് മാറുന്ന ഒരു കാഴ്ച ഇവിടെയുണ്ട് എന്ന യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും ബി ജെ പിയുടെ സ്വാധീന മേഖലയിൽ ഇപ്പോൾ ടി എം സിയുടെ അടക്കം വിജയം അവിടുത്തെ അത് ബി ജെ പി ജയിച്ച സീറ്റുകളാണ്. പക്ഷേ അവിടെ കൂറുമാറി സ്വാഭാവികമായും രാജ്യത്ത് മറ്റൊരു വികാരം ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു കാര്യം ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത്, ബി ജെ പി പ്രഭാവം രണ്ടായിരത്തി പതിനാലിലെ പോലെയോ രണ്ടായിരത്തി അതിനുശേഷം വന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് പോലെയോ ഇപ്പോൾ ഉണ്ട് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. ഇനി തൊട്ടടുത്ത് വരുന്ന മഹാരാഷ്ട്ര അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളുണ്ട്. ഒരു പരിധിവരെ ഇപ്പോഴത്തെ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിയാലും മഹാരാഷ്ട്രയിലും ബി ജെ പി വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ എൻ സി പിയെയും ഒപ്പം തന്നെ ഷിൻഡെ വിഭാഗത്തെയുമൊക്കെ പിളർത്തിക്കൊണ്ട് ബി ജെ പി ഒരു സർക്കാർ ഉണ്ടാക്കുകയാണ് ഫലത്തിൽ ചെയ്തത്. അതേസമയം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ച ബി ജെ പിക്ക് കാര്യമായ ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല. ഷിൻഡെ വിഭാഗത്തിനാണ് പിന്നെയും ചില സീറ്റുകളിലെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്. അജിത് പവാർ ഉൾപ്പെടെ ബി ജെ പിയോട് ചേർന്ന വിഭാഗത്തിനും ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മഹാരാഷ്ട്രയിലെ ഒരു പൊതു രാഷ്ട്രീയ സാഹചര്യം. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും പൊതു രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവിടെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ ഒരു പൊതു രാഷ്ട്രീയ സാഹചര്യം അത് ബി ജെ പിക്ക് എതിരാണ്. ഇനിയുള്ള ഒക്ടോബറിലൊക്കെ തെരഞ്ഞെടുപ്പ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയുള്ള മാസങ്ങളിലൂടെ അത് മറികടക്കാൻ ബി ജെ പിക്ക് കഴിയുമെന്ന് നമുക്കിപ്പോൾ വിശ്വസിക്കാനും കഴിയില്ല. എന്തായാലും വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ മാറ്റം ഇന്ത്യയിൽ ഉണ്ടാകുന്നു എന്നുള്ള സൂചനകൾ തന്നെ ഈ ഘട്ടത്തിൽ പ്രാഥമികമായി നമ്മൾ വിലയിരുത്തണം. എടുത്തു പറയുകയാണ്, അത് ഈ ഘട്ടത്തിലെ വിലയിരുത്തൽ മാത്രമാണ്. രാഷ്ട്രീയമാണ് എന്ന് വേണമെങ്കിൽ യഥാർത്ഥത്തിൽ മാറി മറിയാവുന്ന കാര്യം സാഹചര്യമേ ഉള്ളൂ. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നും രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പ് കടക്കുമ്പോൾ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം തന്നെയാണ്. അതിൻ്റെ ഭാഗമായാണ് കേരളത്തിലടക്കം സീറ്റുകളും കിട്ടുന്ന സാഹചര്യം വന്നത്. പക്ഷേ അത് ഏത് സമയവും മാറി മറി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യ മുന്നണിക്കുള്ള ഒരു പോസിറ്റീവ് സാഹചര്യം വേണമെങ്കിൽ എന്തെങ്കിലും വലിയ വിവാദങ്ങളും തുടർ വാർത്തകളിലുമൊക്കെ പെട്ട് അത് ഇല്ലാതാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി യുഗം അവസാനിച്ചു, നരേന്ദ്രമോദി യുഗം അവസാനിച്ചു എന്ന വിലയിരുത്തലിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് എത്താൻ കഴിയുന്ന സാഹചര്യമല്ല. ഓരോ തെരഞ്ഞെടുപ്പിനും തൊട്ടു മുൻപുള്ള മാസങ്ങളിലെ രാഷ്ട്രീയം തന്നെയാണ് ഗതി വിഗതികൾ തീരുമാനിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ ഇപ്പുറത്ത് ശിവസേനയും കോൺഗ്രസും എൻ സി പിയും ശരത് പവാറും ഒരുമിച്ച് നിൽക്കുമ്പോൾ അവർക്കൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുക, സ്വാഭാവികമായ മുന്നേറ്റം അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനപ്പുറത്തേക്ക് ദേശീയ തലത്തിൽ ബി ജെ പിയുടെ സാഹചര്യം അവസാനിച്ചു എന്ന് നമുക്കിപ്പോൾ പൂർണ്ണമായും വിലയിരുത്താൻ കഴിയുന്ന സാഹചര്യമല്ല ഉള്ളത്. ബി ജെ പി വളരെ തന്ത്രജ്ഞരാണ്. നമുക്കറിയാം, ഭരണഘടന ഉയർത്തി ലോക്സഭയിൽ വലിയ പ്രതിഷേധം ഉയർത്തുമ്പോൾ അതേ ഭരണഘടനയെടുത്ത് തിരിച്ചടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ രാഷ്ട്രീയത്തിൽ എല്ലാത്തരം കളികൾ കളിക്കാനും വളരെ കൃത്യമായ ധാരണയുള്ളവരാണ് ബി ജെ പി നേതാക്കൾ, നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ളവർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു അന്തിമമായ വിലയിരുത്തലിലേക്ക് ഇപ്പോൾ എത്താൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. തീർച്ചയായും ഇപ്പുറത്ത് ജെ ഡി ജെ ഡി യുവും ഒപ്പം തന്നെ ടി ഡി പിയും ഒക്കെ ഈ സർക്കാരിനെ പിന്തുണച്ച് തന്നെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. സർക്കാരിന് പിന്തുണ പിൻവലിക്കാനുള്ളൊരു മൂഡിലേക്ക് അവരെത്തിയെന്ന് ഒരു തരത്തിലും വിശ്വസിക്കാവുന്ന യാതൊരു തരം വിവരങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ അഞ്ചു കൊല്ലം നരേന്ദ്രമോദി ഭരിക്കും എന്നുറപ്പാണെങ്കിൽ അവിടെ ഇനിയുണ്ടാകാവുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ തന്നെയായിരിക്കും വളരെ പ്രധാനപ്പെട്ടത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല മാറ്റങ്ങളും ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി തന്നെ അവിടെ ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ പദവി പദവികൾ വെച്ചു കൊടുത്തുകൊണ്ട് തന്നെ പല തന്ത്രങ്ങൾക്കും ബി ജെ പി നീക്കം നടത്തുകയാണ്. എന്തായാലും തന്ത്രജ്ഞരാണ് ബി ജെ പി നേതാക്കൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോരും പലതരത്തിലുള്ള ഏറ്റുമുട്ടലും ഇനി കാണാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ ഈ വിഷയത്തിലെ അഭിപ്രായം എന്ത് എന്ന് കമൻറ്റായി രേഖപ്പെടുത്താൻ താല്പര്യപ്പെടുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്തിടണം. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറ്റ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റു വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി.